നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആർക്ക് സമ്മാനിക്കും എന്നത് അറിയാൻ വേണ്ടി ആരാധകർ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണല്ലോ. അതിന്റെ ആദ്യ പ്രഖ്യാപനം എന്ന് വരും. അതായത് ബാലൻഡിയോറിന് പരിഗണിക്കുന്നവരുടെ നോമിനേഷൻ ലിസ്റ്റ് ഇന്ന് പുറത്തുവിടും. ബാലൻഡിയോറിന് മുപ്പത് പേരുടെ നോമിനേഷൻ ലിസ്റ്റാണ് പുറത്തുവിടാറുള്ളത്. ഇത്തവണത്തെ Ballon d'or സമ്മാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ചയാണ്. പാരീസിൽ തിയേറ്റർ do ചാറ്റ്ലറ്റിൽ വെച്ച് ആ ഒരു പുരസ്കാരം സമ്മാനിക്കും. അതിനാരൊക്കെയാണ് പരിഗണിക്കുന്നത് എന്ന ലിസ്റ്റാണ് ഇന്ന് പുറത്തുവിടുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ Ballon d'or സെറിമണിയിൽ മറ്റു പുരസ്കാരങ്ങളും സമ്മാനിക്കും. അതിന്റെ നോമിനേഷൻ ലിസ്റ്റും ഇന്ന് പുറത്തു വരും. Ballon d'or സെറിമണിയിൽ വെച്ച് men's and women's Ballon d'Or പുരസ്കാരങ്ങൾ കൂടാതെ മികച്ച യുവതാരത്തിനുള്ള men's and women's Kopa trophy ഉണ്ടാകും. അതുപോലെ തന്നെ മികച്ച ഗോൾ കീപ്പർക്കുള്ള men's and women's Yashin trophy ഉണ്ടാകും. ടോപ്പ് സ്കോറർക്കുള്ള men's and women's Gerd Muller trophy ഉണ്ടാകും. ബെസ്റ്റ് കോച്ചിന് best coach in club and national ടീമിലുള്ള men's and women's Johan Cruyff trophy ഉണ്ടാകും. അതുപോലെ തന്നെ men's and women's club of the year പുരസ്കാരം ഉണ്ടാകും. സോക്രട്ടീസ് അവാർഡ് ഉണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്ന ദിവസമാണിന്ന്. അതിന്റെ സമയം ഇപ്പോൾ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. Ballon d'or സമ്മാനിക്കുന്ന ലേക്യുപ് ഗ്രൂപ്പ് അതിന് സമയം ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇന്ന് പന്ത്രണ്ട് മുപ്പത് പി എമ്മിനാണ്. ഓഗസ്റ്റ് ഏഴ് പന്ത്രണ്ട് മുപ്പത് P M C E T time എന്ന് പറയുമ്പോൾ, സെൻട്രൽ യൂറോപ്യൻ ടൈം പന്ത്രണ്ട് മുപ്പത് പി എം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം വൈകിട്ട് നാല് മണിക്ക് ബാലൻഡിയോറിന്റെ നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.